ശ്രീ മുത്തപ്പന്റെ അവതാര കഥ നിങ്ങൾക്കറിയാമോ? ദ്വാപരയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു പൗർണമി നാളിൽ ദേവലോകത്ത് ഒരു മഹോത്സവം നടക്കുകയുണ്ടായി. ആ സമയത്ത് ഭഗവാൻ വിഷ്ണുവും ശിവനും തങ്ങളുടെ ഓരോ പ്രതിരൂപം സൃഷ്ടിച്ചു. ഉത്സവം കഴിഞ്ഞപ്പോൾ വിഷ്ണു ഭഗവാൻ തന്റെ പ്രതിരൂപത്തെ ബദരീനാഥിലേക്ക് തപസ്സിനയച്ചു. എന്നാൽ ശിവഭഗവാൻ തന്റെ പ്രതിരൂപത്തെ വെറുതെ വിട്ടു. മഹാദേവന്റെ പ്രതിരൂപം സകല ലോകങ്ങളിലും താണ്ഡവം തുടങ്ങി. ഭയചകിതരായ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മദേവനോട് സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മദേവൻ പരമേശ്വരനോട് തന്നെ സങ്കടം ഉണർത്തിക്കുവാൻ അവരോട് പറഞ്ഞു. എന്നാൽ പരമേശ്വരൻ തന്റെ പ്രതിരൂപത്തെ പ്രപഞ്ചമണ്ഡലത്തിൽ നിന്ന് തിരിച്ചു വിളിക്കാനാവില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ഭയചകിതരായ ദേവന്മാർ വൈകുണ്ഠത്തിലെത്തി സാക്ഷാൽ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ബദരീനാഥിൽ തപസ്സനുഷ്ഠിച്ച വിഷ്ണുവിന്റെ പ്രതിരൂപവും സകല ലോകങ്ങളിലും താണ്ഡവമാടുന്ന മഹാദേവന്റെ പ്രതിരൂപവും തമ്മിൽ ഏറ്റുമുട്ടി. തുല്യശക്തികളായ പ്രതിരൂപങ്ങൾ കാലാകാലങ്ങളോളം യുദ്ധം തുടർന്നു. അന്യോന്യം കീഴടങ്ങാൻ രണ്ടുപേരും തയ്യാറായില്ല. കാലങ്ങളേറെ ചെന്നപ്പോൾ യുദ്ധത്തിൽ ഒരർത്ഥവുമില്ല എന്ന് കണ്ട വിഷ്ണുരൂപം യുദ്ധം നിർത്തിയാൽ ശിവരൂപത്തിന് ഒരു വരം തരാമെന്ന് പറഞ്ഞു. എന്നാൽ അത് നിരസിച്ച ശിവരൂപം യുദ്ധം നിർത്തിയാൽ ഒരു വരം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണുരൂപം വരം സ്വീകരിക്കാൻ തയ്യാറാകുകയും ആയുധങ്ങൾ ഉപേക്ഷിച്ച് യുദ്ധം അവസാനിപ്പിച്ച് നല്ല സുഹൃത്തുക്കളായി പിരിയണമെന്ന വരം ചോദിക്കുകയും ചെയ്തു. ശിവരൂപം ഇത് സമ്മതിച്ചു. പിരിയുന്ന സമയത്ത് വിഷ്ണുരൂപം ശിവരൂപത്തോട് ഭൂമിയിൽ കലിയുഗത്തിൽ സാധുജനങ്ങൾക്ക് ആശ്രയമായ മനുഷ്യരൂപം പൂണ്ട് അവതരിക്കുമെന്നും അപ്പോൾ മനുഷ്യ നന്മയ്ക്കായി ധർമ്മം പുനഃസ്ഥാപിക്കാൻ തന്റെ കൂടെ ഉണ്ടാവണമെന്നും പുരളിമല എന്ന പുണ്യമലയിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടാമെന്നും പറഞ്ഞ് വിഷ്ണുരൂപം ബദരീനാഥിലേക്കും ശിവരൂപം പുരളിമലയിലേക്കും തപസ്സനുഷ്ഠിക്കാൻ പോയി. ഭൂമിയിലെ കലിയുഗ പിറവിയിൽ മനുഷ്യൻ ജാതി വ്യവസ്ഥകൾ കൊണ്ട് അടിമകളായും ദുരിതങ്ങൾ പേറിയും ജീവിക്കുന്നത് കണ്ട നാരദ മഹർഷി ബദരീനാഥിലേക്ക് പോയി. അവിടെ എത്തി വിഷ്ണു ഭഗവാനെ കാണുകയും ഭൂമിയിൽ അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഈ അപേക്ഷ മാനിച്ച് ധർമ്മപരിപാലനത്തിനായി വിഷ്ണു ഭഗവാൻ അയ്യങ്കര ഇല്ലത്തെ ദത്തുപുത്രനായി ശ്രീ മുത്തപ്പനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പോൾ ശിവരൂപം പുരളിമലയിലെ 1000 കൊമ്പൻകോളി എന്ന പടുകൂറ്റൻ വൃക്ഷച്ചുവട്ടിൽ തപസ്സിരിക്കുകയായിരുന്നു. വളരെ കാലത്തെ തുടർച്ചയായ തപസ്സായതിനാൽ ശരീരം മുഴുവൻ പുറ്റുകൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. ദിഗ്വിജയത്തിനായി പുരളിമലയിലെത്തിയ മുത്തപ്പൻ കൊമ്പൻകോളി വൃക്ഷത്തിന് ചുവട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുത്തപ്പന്റെ വില്ലുകൊണ്ട് ശിവരൂപത്തെ പൊതിഞ്ഞ പുറ്റിൽ തട്ടി പുറ്റുടഞ്ഞുപോയി. ആ പുറ്റിൽ നിന്ന് തേജോന്മുഖമായ താപസരൂപം നായനാരെ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. മുത്തപ്പനാകട്ടെ ചെറുക്ക എന്ന് വിളിച്ചുകൊണ്ട് താപസരൂപത്തെ ആലിംഗനം ചെയ്തു. അന്നുമുതൽ മുത്തപ്പനായി വിഷ്ണുവും വെള്ളാട്ടമായി ശിവനും ഒരുമിച്ച് ചേർന്ന് പുരളിമലയിൽ സജ്ജന പരിപാലനം നടത്തുന്നു എന്നാണ് ഐതിഹ്യം.